അത്യാവശ്യം നല്ല ഫിറ്റ്നസ്സും ഏത് മലയും കയറി ഇറങ്ങാനുള്ളൊരു ചങ്കുറപ്പും ആഗ്രഹമുള്ള മനുഷ്യർ മാത്രം ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി ട്രക്കിംഗ് ആണ് തിരുവനന്തപുരം ജില്ലയിലെ കല്ലാറിനടുത്തുള്ള വരയാടുമൊട്ട ട്രക്കിംഗ്. നവംബർ 30-ന് പറവയുടെ തേർഡ് ബാച്ച് വരയാടുമൊട്ട ട്രക്കിംഗ് ചെയ്യുന്നുണ്ട്. ഒരിക്കൽ ട്രക്ക് ചെയ്തവർ വീണ്ടും വീണ്ടും ട്രക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ വരയാടുമൊട്ട. 1100 മീറ്റർ, അതായത് ഏകദേശം 3000 അടി ഉയരത്തിലേക്കാണ് ഈ പീക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്.
ഒരു ട്രെക്കിന്റെ എല്ലാ ക്വാളിറ്റീസും ഉണ്ടായിരുന്നു. ഹെവി ട്രെക്കായിരുന്നു, ക്ലൈംബ് ഉണ്ടായിരുന്നു, ഹിൽ ക്ലൈംബ് ഉണ്ടായിരുന്നു. അത് അത്യാവശ്യം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്തൊക്കെ ഞാൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
രണ്ട് മൂന്ന് വ്യത്യസ്ത ടെറൈനുകളിലൂടെയാണ് കയറി പോകുന്നത്. ആദ്യത്തെ ഭാഗം ഒരു എസ്റ്റേറ്റ് ആ രീതിയിലുള്ള, പിന്നെ ചെങ്കുത്തായ കയറ്റം, അത് കഴിഞ്ഞാൽ കാടിന്റെ ഒരു വൈൽഡ്നെസ്സിന്റെ ഉള്ളിലുള്ള തുറന്ന സ്ഥലം, അത് കഴിഞ്ഞാൽ കാട്ടുചോല, പിന്നെ ഈ കുറിഞ്ഞികൾക്കിടയിലൂടെയുള്ള മേലോട്ടുള്ള കയറ്റം.
വരയാടുമൊട്ട അത്യാവശ്യം നല്ല ഹെവി ട്രക്കാണ്. ഞാൻ ഒരുവിധം ട്രക്കൊക്കെ കുറേ പോയിട്ടുണ്ട്, പക്ഷേ ഇത് അത്യാവശ്യം നല്ല, ഇതിന്റെ ടെറൈനൊക്കെ അങ്ങനെയാണ്. അത്യാവശ്യം അഡ്വഞ്ചറസ് എന്ന് പറയുന്നത് തന്നെ ശരിക്കും അഡ്വഞ്ചറസ് തന്നെയാണ്. അപ്പോൾ ഇത്തിരി ഫിസിക്കൽ ഫിറ്റ്നസ്സും സംഗതികളൊക്കെ ആവശ്യമാണ്. പിന്നെ ടീം എന്ന് പറഞ്ഞാൽ പറവയുടെ ഓർഗനൈസിങ്ങും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു. ഒരു തരത്തിലുള്ള കുറ്റങ്ങളും ഒന്നും പറയാനില്ല. ഫുഡാണെങ്കിലും ബാക്കി ഓർഗനൈസിങ് ആണെങ്കിലും എല്ലാം നല്ലതായിരുന്നു, പെർഫെക്റ്റ് ആയിരുന്നു.